കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന കാഞ്ഞിരോട് വീവേഴ്സിന്റെ ഓണം കൈത്തറി വിപണന മേളയ്ക്ക് തിരക്കേറുന്നു. 20% റിബേറ്റോടെ സാരി, ബെഡ്ഷീറ്റ് തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 14 വരെയാണ് മേള.
കാഞ്ഞിരോട് വീവേഴ്സിന്റെ ഓണം കൈത്തറി വിപണന മേളയ്ക്കാണ് തിരക്കേറുന്നത്. കണ്ണൂർ പോലീസ് മൈതാനിയിലാണ് മേള. മനോഹരവും വൈവിധ്യവുമാർന്ന വിവിധ കൈത്തറി ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്താക്കൾക്കായി മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. കോട്ടൺ സാരി, കോട്ടൺ സാറ്റിൻ ബെഡ്ഷീറ്റുകൾ, ലിനൻ ഉൾപ്പെടെയുള്ള ഷർട്ട് പീസുകൾ, പില്ലോ, പില്ലോ കവർ, വിവിധ തരത്തിലുള്ള കിടക്കകൾ, മുണ്ട്, തോർത്ത്, ലുങ്കി, ടവൽസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണി തന്നെ ഒരുക്കിയിട്ടുണ്ട്. തുണിത്തരങ്ങൾക്ക് 20% റിബേറ്റും ഏർപ്പെടുത്തി. മേളയ്ക്ക് ജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാഞ്ഞിരോട് വീവേഴ്സ് സൊസൈറ്റി അക്കൗണ്ടന്റ് MP Ramakrishnan പറഞ്ഞു.
നമ്മളെ കാര്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ സാറ്റിൻ ബെഡ്ഷീറ്റ്, കോട്ടൺ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ പിന്നെ ഡബിൾ ധോത്തി, കാവി, ലുങ്കി, മറ്റ് തോർത്ത്, പിന്നെ അതുപോലെ തന്നെ ഫിൽഡ് ഐറ്റംസ്, ഈ box cushion, flat cushion, pillow covers, അങ്ങനെയുള്ള എല്ലാ ഒരു ഒട്ടുമിക്ക സാധനങ്ങളും നമ്മളെ ഇതിലുണ്ട്. അതുപോലെ തന്നെ ബീച്ച് ബെഡുണ്ട്, റോൾ ബെഡുണ്ട്, പിന്നെ ടവൽസ് വിവിധ സൈസിലും ക്വാളിറ്റിയിലുമുള്ള ടവൽസുകളുണ്ട്, ടർക്കി ടവൽസ്, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ നമ്മളുണ്ട്. അതുപോലെ തന്നെ പുതിയ ഷർട്ടിങ്ങുകൾ, ലിനൻ ഷർട്ടിങ് ഉൾപ്പെടെ കോട്ടൺ ഷർട്ടിങ്, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പിന്നെ മുണ്ടുകൾ, എല്ലാ സാധനങ്ങളും ഈ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട് ഞങ്ങൾ. റിബേറ്റ് 20% ഗവൺമെൻറ് റിബേറ്റ് അനുവദിച്ചിട്ടുള്ളത്. അത് കാലത്താലുള്ള പോലെ തന്നെ 20% തന്നെ 24 മുതൽ 14-ാം തീയതി വരെ ഈ റിബേറ്റ് ലഭിക്കും. അതുപോലെ തന്നെ നമ്മളെ ഷോറൂമുകളിലും പിന്നെ അവിടെ ഉണ്ടാവും, റിബേറ്റ് അനുവദിക്കുന്നതാണ്. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഒരു പിന്നെ കൂപ്പൺ, സമ്മാന കൂപ്പൺ നൽകുന്നുണ്ട്. അത് ദിവസേന ഇവിടുന്ന് നറുക്കെടുത്തുകൊണ്ട് 1000 രൂപേൻ്റെ തുണിത്തരങ്ങൾ 3 പേർക്ക് സമ്മാനങ്ങളായിട്ട് നൽകുന്നുണ്ട്.
ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ നൽകുന്നുണ്ട്. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന 3 പേർക്ക് 1000 രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അടുത്ത മാസം 14-ന് കൈത്തറി വിപണനമേള സമാപിക്കും. Newsdeskkannurvision.